മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. ഞാൻ ദാ വീട്ടിലെത്തിക്കുകയാണ്. ദിവ്യ ജോലിക്ക് പോയിരിക്കുകയാണ് അവിടെ ഹോസ്പിറ്റലില് രാമനെ നോക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ ദിവ്യയുടെ അമ്മയുണ്ട്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ കുറച്ച് തുണികൾ അവിടെ ഉണക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് തുണികൾ ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ടുകളും നമ്മുടെ ആ ഒരു വിഷമങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ട് എനിക്ക് കണ്ടന്റ് ചെയ്യാൻ അറിയാണ്ടല്ല. പക്ഷെ അങ്ങനെ ദുരിതങ്ങളും വിഷമങ്ങളും നിങ്ങളെ അറിയിപ്പിച്ചിട്ട് എനിക്ക് സബ് കൂട്ടേണ്ട ആവശ്യമോ അല്ലെങ്കിൽ അതിൽ നിന്ന് നേടേണ്ട ആവശ്യമില്ല. കാരണം ഒരാളുടെ താഴ് താഴ്ച നമ്മൾ ആരിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല, ആളുടെ സന്തോഷം മാത്രമേ എത്തിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ വിചാരിക്കുന്ന ഒരു വ്യക്തിയെ. അപ്പോൾ എൻ്റെ വിഷമങ്ങളൊക്കെ അവിടേക്ക് എടുക്കട്ടെ, എൻ്റെ സന്തോഷം മാത്രം നിങ്ങൾ കൂടിയാൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല വിഷമം അനുഭവിക്കുന്നുണ്ട് മച്ചന്മാരെ, നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ട് പോണേ. ഇതിൻ്റെ അപ്പുറം മനസ്സ് തുറന്ന് പറയാൻ എനിക്ക് അറിയില്ല കേട്ടോ. കാരണം രണ്ട് വർഷം കഴിഞ്ഞു ചാനൽ തുടങ്ങിയിട്ട് ഇന്നും ഇങ്ങനെ സബ് കൂടാണ്ട് അല്ലെങ്കിൽ നമ്മളെ കൂട്ടാക്കാണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. അത് നല്ലൊരു ജോലി വേണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം കിട്ടുമോ എന്ന് വിചാരിച്ചിട്ടും എനിക്കും അതിലൂടെ നേട്ടം കിട്ടുമോ എന്ന് വിചാരിച്ചിട്ടുമാണ് നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ ഭഗവാൻ തന്നെ സത്യം പറയാം, കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ വീഡിയോയിലൂടെ ഉപകാരം കിട്ടണം. എൻ്റെ ഓരോ വീഡിയോസും നിങ്ങൾ നോക്കിയോ, അത് ഞാൻ ചലഞ്ച് ചെയ്യാൻ തയ്യാറുമാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടിയും ഓരോ വീഡിയോസിലൂടെ പ്രയോജനം കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യണേ. അപ്പൊ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ട് നല്ല വിഷമത്തോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോണത് കേട്ടോ. സത്യം പറയാം, പല അതിൻ്റെ ഇടയിൽ യൂട്യൂബിൽ നിന്ന് തന്നെ ഒരു വ്യക്തിയുടെ പാരകള്, അതുപോലെ പല ഷോറൂമുകളുടെ ചതികള്, നമ്മൾ വീഡിയോ ചെയ്തിട്ട് പൈസ തരാണ്ടിരിക്കലും കാര്യങ്ങളും ചതികളും ഒക്കെ എന്താ പറയാ നമ്മുടെ കൺമുന്നിലൂടെ പോയിട്ടാണ് നമ്മൾ ഇതിന്നോട് എന്താ പറയാ കടമ്പ കടക്കണേ. അപ്പോ നിങ്ങളത് കണ്ടറിഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും തളർത്തില്ല അബു, മുന്നോട്ട് തന്നെ പോവാം. പ്രത്യേകിച്ച് നമ്മുടെ രാമൻകുട്ടന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. ഇനി ഞങ്ങളെ മുന്നോട്ട് വിജയിപ്പിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും തുണികളൊക്കെ തോരിയിട്ട് ഉണക്കി ഞാൻ വീണ്ടും ആശുപത്രിയിൽ പോവാണ്. ദിവ്യ അഞ്ചര ആകുമ്പോഴേക്കും ജോലി കഴിഞ്ഞ് വരും. അത് കഴിഞ്ഞിട്ട് വേണം അവിടെ അച്ഛനമ്മയ്ക്കും ദിവ്യയുടെ അമ്മയ്ക്കും പോവാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്നാട്ടും കൂടുതൽ എൻ്റെ വൈഫ് ദിവ്യ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ദിവ്യ, ഹാറ്റ്സ് ഓഫ് യു. എങ്ങനെ ഒരു ഭാര്യനെ കിട്ടിയാൽ എനിക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. സന്തോഷം മാത്രമല്ല, കുറെ സ്നേഹം. എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, സങ്കടം. Okay, bye bye. അപ്പോൾ ഞാൻ കൂടുതലത് സെന്റിയിലേക്ക് പോകണില്ല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.